ganapathy ഭഗവാന്റെ ഉഗ്രരൂപത്തിന്റെ കഥ അറിയാമോ? mahadevan ന്റെയും മാതാ parvathy യുടെയും പ്രിയപുത്രനായ ganapathy ഭഗവാന്റെ വിവാഹത്തിന്റെ ചടങ്ങുകൾ നടക്കുകയായിരുന്നു. ആനന്ദത്തിന്റെയും ആഘോഷത്തിന്റെയും ആ നിമിഷത്തിൽ ഒരു അസുരൻ അവിടുത്തെ ശാന്തത തകർക്കാനായി കടന്നുവന്നു. ഒരു പുഞ്ചിരിയോടെ അവൻ ganapathy ഭഗവാനോട് പറഞ്ഞു.
ഭഗവാനെ, നിങ്ങളുടെ അനുഗ്രഹം കൊണ്ട് എനിക്കൊരു വരം ലഭിച്ചിരുന്നു. ആ വരത്തിന്റെ ശക്തിയിൽ ഞാനിനി മൂന്ന് ലോകങ്ങളെയും ഭരിക്കും.
ഇത് കേട്ടപ്പോൾ mahadevan ന്റെ വാഹനമായ നന്ദി മഹാരാജന് കോപം വന്നു. ഇത് ganapathy ഭഗവാന്റെ വിവാഹമാണ്. ഇവിടെ നിന്ന് ഉടൻ പോവുക എന്ന് നന്ദി അലറിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അസുരൻ അത് കേട്ടില്ല. നന്ദി തന്റെ ആയുധമെടുത്ത് അവനെ ആക്രമിച്ചു.
പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ആ ആയുധം അവനൊരു പോറൽ പോലും ഏൽപ്പിച്ചില്ല. ദേവന്മാരെല്ലാം തങ്ങളുടെ ശക്തികൾ ഉപയോഗിച്ചു നോക്കി. പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല. കാരണം വർഷങ്ങൾക്കു മുമ്പ് ganapathy ഭഗവാൻ ആ അസുരന് ഒരു വരം നൽകിയിരുന്നു. ഭൗതിക ശരീരമുള്ള ഒരു ജീവജാലങ്ങൾക്കും അവനെ വധിക്കാൻ സാധിക്കുകയില്ല എന്നായിരുന്നു. ഈ പ്രതിസന്ധി കണ്ടപ്പോൾ ganapathy ഭഗവാൻ തന്നെ ആ അസുരനെ നശിപ്പിക്കാൻ വിവാഹ പന്തലിൽ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങി. എന്നാൽ മാതാ parvathy അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്ന് സ്നേഹത്തോടെ പറഞ്ഞു, മകനെ ഗണേശ്, വിവാഹ പന്തലിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നത് ശരിയായ ഒരു കാര്യമല്ല. മാതാവിന്റെ വാക്കുകൾ മാനിച്ചു താൻ നൽകിയ വരത്തിന് ഭംഗം വരുത്താതെയും ganapathy ഭഗവാൻ ഒരു പുതിയ വഴി കണ്ടെത്തി. അദ്ദേഹം ഒരു തീവ്രമായ ധ്യാനത്തിൽ മുഴുകി. ആ ധ്യാനത്തിൽ നിന്ന് ഒരു പുകച്ചുരുൾ ഉയർന്നു വന്നു. ആ പുകയിൽ നിന്ന് ganapathy ഭഗവാന്റെ തന്നെ മറ്റൊരു രൂപം പ്രത്യക്ഷപ്പെട്ടു. ആ രൂപത്തിന് ഭൗതിക ശരീരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടുതന്നെ അസുരൻ നൽകിയ വരത്തെ അത് ലംഘിച്ചതുമില്ല. ഗണേശ ഭഗവാന്റെ ആ പുതിയ രൂപം അനായാസം ആ അസുരനെ നിഗ്രഹിക്കുകയും ചെയ്തു.